Asia Cup trophy വിവാദത്തിൽ എ സി സി അധ്യക്ഷൻ Mohsin Naqvi കടുംപിടുത്തത്തിൽ നിന്ന് അയയുന്നു. ട്രോഫി U A E cricket ബോർഡിന് കൈമാറിയതായി റിപ്പോർട്ടുണ്ട്. എ സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന ബി സി സി ഐ നിലപാടിന് പിന്നാലെയാണ് നഖ്വിയുടെ നടപടി എന്ന സൂചനയുണ്ട്. അനിൽ വാസുദേവ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങളുമായി സൂപ്പർ ഫോർ അറ്റ് ഫോറിൽ. അനിൽ വാസുദേവ്, ഇതിലിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ കേട്ടത് നഖ്വി കടുംപിടുത്തത്തിൽ നിന്ന് അയയുന്നില്ല, ട്രോഫി കൈമാറാൻ തയ്യാറാണ്, പക്ഷേ ഔദ്യോഗികമായൊരു ചടങ്ങ് നടത്തും, അതിൽ തന്റെ കയ്യിൽ നിന്ന് തന്നെ ട്രോഫി വാങ്ങണം എന്നൊരു കടുംപിടുത്തം അദ്ദേഹം പറയുന്നുണ്ട് എന്നതാണ്. പക്ഷേ അതെല്ലാം മാറി ഇപ്പോൾ യു എ ഇ ക്രിക്കറ്റ് ബോർഡിന് ഈ ട്രോഫി കൈമാറി എന്നത് ഔദ്യോഗികമായി പറയാമോ, സ്ഥിരീകരിക്കാമോ?
അനുജ, ഏഷ്യ കപ്പ് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുന്നു, ഇത് മൂന്നാം ദിവസമായിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ചാമ്പ്യന്മാരായ ഇന്ത്യക്ക് ആ ട്രോഫിയിലൊന്ന് തൊടാൻ പറ്റാത്തതാണ് അവസ്ഥ. ഈ നമുക്കറിയാം, നേരത്തെയുള്ള പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പിന്നാലെ പാകിസ്ഥാൻ താരങ്ങളുമായി ഒക്കെ തന്നെ ഒരു തരത്തിലുള്ള ബന്ധത്തിനും ഇല്ല എന്ന ഒരു നിലപാടെടുത്തു. അതേ കാര്യം തന്നെയാണ് പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി കൂടിയായ ഇപ്പോഴത്തെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ അധ്യക്ഷനായ Mohsin നഖ്വിയോടും അതേ നിലപാട് സ്വീകരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ട്രോഫി ട്രോഫി സ്വീകരിക്കാനാവില്ല എന്നുള്ള ഒരു ബി സി സി ഐ നിലപാടാണ് സത്യത്തിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ തുടക്കം കുറിച്ചത്. ചടങ്ങിൽ ഇന്ത്യ അങ്ങനെ ഒരു നിലപാടെടുത്തു. പക്ഷേ Mohsin Naqvi അതിനേക്കാൾ കടുംപിടുത്തത്തിലായിരുന്നു. മുൻകാലങ്ങളിലൊക്കെ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ ജയ്ഷ അടക്കം ഇത്തരത്തിലൊരു മാതൃകാപരമായ കാര്യം ചെയ്തിട്ടുള്ളത് ആ ചടങ്ങിൽ പങ്കെടുക്കാതെ മറ്റൊരു ക്രിക്കറ്റ് ബോർഡിന്റെ ആർക്കെങ്കിലും ഈ ചുമതല കൈമാറുകയായിരുന്നു. പക്ഷേ Mohsin Naqvi അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ഇന്ത്യൻ ടീമിന് ട്രോഫി കൈമാറാൻ തയ്യാറാവാതെ ഈ ട്രോഫിയുമായി അദ്ദേഹത്തിന്റെ റൂമിലേക്ക് പോയി അവിടെ കൊണ്ടുപോയി പൂട്ടിയിട്ടു പിന്നീട് പാകിസ്ഥാനിലേക്ക് പോവുകയെ തന്നെ ചെയ്തത്. ഇതിന് പിന്നാലെ ഇന്നലെ നടന്ന യോഗത്തിലാണ് Indian B C C I പ്രതിനിധിയായിട്ടുള്ള രാജീവ് ശുക്ലയും ആശിഷ് ഷെലാറും ഒക്കെ തന്നെ കടുത്ത നടപടിയെടുത്തത്. തൻ്റെ വീട്ടിലെ സ്വത്തല്ല അല്ലെങ്കിൽ സ്വകാര്യ സ്വത്തല്ല എന്ന് തന്നെയാണ് ഇവർ രണ്ടുപേരും പറഞ്ഞത്. ഒരു തരത്തിൽ ഇതിനോട് സഹകരിക്കുന്നില്ലെങ്കിൽ ഈ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ പോയി. ഒടുവിൽ മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾ പോലും ബി സി സി ഐ അനുകൂലിച്ചതോടുകൂടിയാണ് ഇപ്പോൾ Mohsin നഖ്വിക്ക് നിൽക്കക്കളിയില്ലാത്ത ഒരവസ്ഥ വരുന്നത്. അതായത് ഇയാളെ ഇമ്പീച്ച് ചെയ്യണം എന്ന തരത്തിലേക്ക് ബി സി സി ഐ നിലപാടെടുക്കുന്നു. ഒരുപക്ഷെ ബി സി സി ഐയുടെ ഈ നിലപാടിന് I C C പോലും അംഗീകാരം നൽകും. കാരണം I C C തലപ്പത്തുള്ളത് ജയ്ഷായാണ്. അപ്പോൾ ഈ ടൂർണമെന്റിൽ തന്നെ മാച്ച് റഫറിയെ മാറ്റണം അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ I C C അതിന് തയ്യാറായിരുന്നില്ല. അപ്പോൾ എന്ത് തരത്തിൽ വന്നാലും ഒടുവിൽ Mohsin നഖ്വിക്ക് തന്നെയാണ് തിരിച്ചടി നിൽക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അയയുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. അതായത് ട്രോഫി ഇപ്പോൾ യു എ ഇ ക്രിക്കറ്റ് ബോർഡിന് കൈമാറിയിട്ടുണ്ട്. അതായത് യു എ ഇയിലാണ് ഈ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെയും ആസ്ഥാനം. അപ്പോൾ
അങ്ങനെയെങ്കിൽ ഈ ട്രോഫി എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യൻ ടീമിന് ലഭിക്കുന്നത്? അതിനിപ്പോൾ എന്താകും അതിന്റെ അടുത്ത നടപടിക്രമങ്ങൾ? അനിൽ,
അതിൽ ഇപ്പോഴും ഒരു സസ്പെൻസ് തുടരുകയാണ്. അതായത് എന്തായാലും ബി സി സി ഐ നിലപാട്, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നിലപാട് Mohsin നഖ്വിയുടെ കയ്യിൽ നിന്ന് ഇനി ഒരു കാരണവശാലും ഈ ട്രോഫി ഏറ്റുവാങ്ങില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ട്രോഫി കിട്ടിയില്ലെങ്കിൽ പോലും വാങ്ങില്ല എന്നുള്ള. പക്ഷേ ഇപ്പോഴും പറയുന്നത് ഞങ്ങൾക്ക് അർഹതപ്പെട്ട ട്രോഫിയാണ്. നേരത്തെ ഈ ഒരു വിവാദം ഉണ്ടായതിന് ഏതാനും നിമിഷങ്ങൾക്ക് അന്ന് രാത്രി തന്നെ അല്ലെങ്കിൽ പുലർച്ചെ തന്നെ B C C I secretary Devajit Saikia പറഞ്ഞത് അടുത്ത മാസം ദുബായിൽ വെച്ചിട്ടാണ് I C C conference നടക്കുന്നത്. ആ I C C കോൺഫറൻസിലേക്ക് ഈ ട്രോഫി കൊണ്ടുവരേണ്ട വരേണ്ട വരും, അവിടെ വെച്ച് ഞങ്ങൾ സ്വീകരിച്ചോളാം എന്നാണെന്ന് പറഞ്ഞത്. ഒരുപക്ഷെ ഈ ഒരു അടുത്ത ദിവസങ്ങളിലൊന്നും തന്നെ Mohsin Naqvi ട്രോഫി കൈമാറാൻ മറ്റാരോടെങ്കിലും കൈമാറാൻ ആവശ്യപ്പെടുക പോലും ചെയ്തിട്ടില്ലെങ്കിൽ ഈ ട്രോഫി ഇന്ത്യയുടെ കൈകളിലെത്തുക മിക്കവാറും അടുത്ത മാസം നവംബറിൽ നടക്കുന്ന I C C കോൺഫറൻസിലായിരിക്കാനാണ് സാധ്യത. എന്തായാലും അതിനോടകം തന്നെ ഈ മൊഹ്സിൻ നഖ്വിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും, അദ്ദേഹത്തിന് ഈ സ്ഥാനം നഷ്ടപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഒപ്പം തന്നെ ഇപ്പോൾ ഇനി വനിതാ ഏകദിന ക്രിക്കറ്റ് വരാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നത് ശ്രീലങ്കയിലാണ് എന്ന് അല്ലേ?
ഇന്ത്യയാണ് ഇന്ത്യയിലാണ്
പാകിസ്ഥാനുമായി, അതെ, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കാൻ പോകുന്നു. അപ്പോൾ അവിടെയും ഈ പ്രശ്നങ്ങളൊക്കെ ഇനിയും ഒരു തവണ കൂടി നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുമോ എന്നൊക്കെ ഒരു സംശയമുണ്ടോ അനിൽ?
അത് തന്നെ ആവർത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നേരത്തെ തന്നെ പാകിസ്ഥാൻ വേദിയായ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ അവിടെ പോയി കളിക്കാൻ തയ്യാറാവില്ലെന്ന് പറയും. പിന്നീട് ഇന്ത്യ പിന്മാറും എന്നതുകൊണ്ട് തന്നെ I C C ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. അതായത് ഹൈബ്രിഡ് മോഡൽ, അതായത് ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം ദുബായിൽ വെച്ച് നടത്താൻ തീരുമാനിക്കും. അങ്ങനെ പാകിസ്ഥാന് അർഹതപ്പെട്ട അല്ലെങ്കിൽ അവിടെ നടക്കേണ്ട ഫൈനൽ പോലും ഇന്ത്യ ഫൈനലെത്തിയത് കൊണ്ട് യു എ ഇയിലാണ് നടത്തിയത്. അന്നൊരു ധാരണയിലെത്തിയത് ഇതുപോലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ വരുന്ന I C C ടൂർണമെൻറ്റുകളൊക്കെ തന്നെ ഹൈബ്രിഡ് മോഡലിലാക്കും. ആ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയാണ് മുഖ്യ ആതിഥേയരെങ്കിൽ പോലും പാകിസ്ഥാന്റെ മത്സരങ്ങളൊക്കെ തന്നെ ശ്രീലങ്കയിൽ വെച്ച് നടത്താൻ തീരുമാനമായത്. ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലോകകപ്പിൽ ഇന്ത്യ പാക് മത്സരം അങ്ങനെ കൊളംബോയിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. അവിടെയും ഇപ്പോൾ ഈ കണ്ടതിൻ്റെ ഒക്കെ തന്നെ ബാക്കി നമുക്ക് അവിടെ കാണാൻ സാധിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇരു ക്യാപ്റ്റന്മാരും കൈ കൊടുക്കാൻ ഒരു സാധ്യതയും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ വേറെ ചില വാദങ്ങൾ ഉയരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യ ഇത്തരം വാദങ്ങളിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ കടുപിടുത്തത്തിലേക്ക് പോകണം, ഇന്ത്യക്ക് വേണമെങ്കിൽ ബഹിഷ്കരിച്ചുകൂടെ, കളിക്കുകയും വേണം, പക്ഷേ കൈ കൊടുക്കാനും പറ്റില്ല, അത് സ്പോർട്സ്മാൻ സ്പിരിറ്റിന് ചേർന്നതല്ല, ജെന്റിൽമാൻസ് ഗെയിം എന്നറിയപ്പെടുന്ന ക്രിക്കറ്റിൽ ഇത് അഭിമാ അഭികാമ്യമോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്.
അതെ അതെ
എന്തായാലും ഈ തർക്കം തുടരും. രാഷ്ട്രീയം കലർന്നതിൽ പിന്നെ കളി എന്തായാലും കളിയായി പോയില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അതാണ് ഏഷ്യ കപ്പ് ട്രോഫി വിവാദത്തിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വരുന്ന വാർത്ത. Mohsin Naqvi കടുംപിടുത്തം നയന്നു, ട്രോഫി യു എ ഇ ക്രിക്കറ്റ് ബോർഡിന് കൈമാറിയിട്ടുണ്ട് എന്ന വിവരമാണ് വന്നത്. പക്ഷേ എങ്ങനെയാണ് നമ്മുടെ ടീമിന് ഈ ട്രോഫി കിട്ടുന്നത് എന്നതിലൊന്നും ഇനിയും വ്യക്തത ആയിട്ടില്ല എന്നുള്ളത്. അതിനിടെ അദ്ദേഹത്തിനെ എ സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം അത് ആ തരത്തിലേക്ക് തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട് എന്നതാണ് അനിൽ വാസുദേവ് നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.